ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമുക്കിന്ന് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അതുവഴി പോകുന്നവരെന്തായാലും തീർച്ചയായും അവിടെ കയറണം. അത് ഞാൻ പറഞ്ഞു തരാം, എന്താണെന്ന് കാണിച്ചു തരാം. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, കണ്ണൂർ നഗരത്തിൽ നമ്മൾ ശ്രീനാരായണ പാർക്കിൻ്റെ അവിടെ നിന്ന്, ശ്രീചന്ദ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ചാലോടേക്ക് പടന്നപ്പാലം പോകില്ലേ, പോകുന്ന വഴിക്ക് കുഴിക്കുന്ന ജംഗ്ഷനിൽ വലത് ഭാഗത്തായിട്ട് റോഡ് സൈഡിൽ ചെറിയൊരു മേശ വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. എന്താണ് കച്ചവടം? മോര്, അടിപൊളി മോര് വെള്ളം, വത്തക്ക വെള്ളം. ഇത് വലിയ ഗ്ലാസ്സാണ്, നിറയെ ഉണ്ട്. അത് ഒരു ഗ്ലാസ്സിന് 15 രൂപയുള്ളൂ. പക്ഷെ 15 പോരാ, 20 ആക്കിയാലും നമുക്ക് ലാഭം തന്നെയാണ്. കാരണം അത്രയും വലിയ ഗ്ലാസ്സാണ്. അതുകൂടാതെ അത്രയും എന്താ ടേസ്റ്റാണ്. നമുക്ക് ഈ ചൂട് സമയത്ത് ഒരു ഗ്ലാസ് മോരും വെള്ളം, മോരും വെള്ളം എന്ന് പറഞ്ഞാൽ വെറും ലൂസായിട്ടുള്ള വെള്ളമല്ല, അതിൻ്റേതായ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്, കംപ്ലീറ്റ് ഒറിജിനൽ. അപ്പം അത് ആ വെള്ളം അങ്ങ് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആ ഒരു ഊർജം അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, കുടിച്ചു നോക്കിക്കോ. ഒരു ദിവസം അതുവഴി പോകുന്നവർ കുടിക്കുക. എവിടെയാന്ന് വെച്ചാൽ ശ്രീചന്ദ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് പോകും, പടന്നപ്പാലത്തേക്ക് പോകുമ്പോൾ കുഴിക്കുന്ന് ജംഗ്ഷൻ എത്തണ്ട, കുഴിക്കുന്ന് ജംഗ്ഷൻ്റെ കുറച്ച് ബാക്കോട്ട് ആയിട്ട് വലത് വശത്ത്. അതുപോലെ തന്നെ പടന്നപ്പാലത്തുനിന്ന് ശ്രീചന്ദ് ഹോസ്പിറ്റലിലേക്ക് വരുന്നതെങ്കിൽ ഇടത് വശത്ത് ഉണ്ടാവും മോരും വെള്ളം വിൽക്കുന്നുണ്ട്. ഒരു മേശയും ഒരാളുണ്ട് അവിടെ. അപ്പം അടിപൊളിയാണ്, നല്ല വലിയ ഗ്ലാസ്സാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഞാനിത് അതിലെ യാത്ര ചെയ്യുമ്പോൾ കണ്ടതാണ്. പെട്ടെന്ന് നിർത്തി, അപ്പോൾ ഒന്ന് കുടിക്കാമെന്ന് തോന്നി. ഭയങ്കര ക്ഷീണം, ചൂടല്ലേ. അപ്പോൾ ഇത് കുടിച്ചപ്പം ഭയങ്കര ഒരു എനർജി കിട്ടി, ഉഷാറ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ പോയിട്ട് കുടിക്കുമ്പം മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ കുടിച്ചു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എവിടെയാണെന്നും പറഞ്ഞു തരാം. അപ്പം മറക്കരുത്, അതുവഴി ചാലാട് അങ്ങേ ഭാഗത്തേക്ക് പോകുന്നവരും തിരിച്ചു വരുന്നവരും ഇവിടെ കയറാൻ മറക്കരുത്. ഈ ചൂടിന് നല്ലൊരു ആശ്വാസമാണ് നമ്മുടെ ശരീരത്തിന്. മറ്റ് തണുത്തതൊന്നും ഈ ചൂട് സമയത്ത് തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല, ശരീരത്തിന് ദോഷം ചെയ്യും. തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച് ബോട്ടിൽ വെള്ളം കുടിക്കാൻ പാടില്ല. ഇതുപോലുള്ള പാനീയങ്ങൾ കുടിച്ചാൽ ഇളനീര്, മോരും വെള്ളം. മോരും വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാക്കറ്റ് മോരും വെള്ളമില്ലേ, അതൊന്നും ഒന്നും അല്ലാണ്. ഇത് നിങ്ങൾ കുടിച്ചു നോക്ക്, അടിപൊളിയാണ്. അവരത്രയും വൃത്തിയിലും കാര്യത്തിലൊക്കെ ചെയ്തതാണ്. കറിവേപ്പില, ഒറിജിനൽ കറിവേപ്പില, കാന്താരി, ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് മിക്സാക്കിയിട്ട് അടിച്ചിട്ട് കൊണ്ടുവന്ന് തരുന്നത് വലിയ ഗ്ലാസ്സാണ്. അപ്പം മറക്കരുത്, എല്ലാവരും അവിടെ പോകണം. ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, വരും. അങ്ങനെ ഞാൻ ആ കടയിലേക്ക് കടന്ന്, കട എന്ന് പറയാൻ പറ്റില്ല, ഒരു റോഡ് സൈഡിൽ ഒരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ വില ആൾക്കാർ കുടിക്കുന്നുണ്ട്, പാർസൽ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കണ്ട മോര് കണ്ട, അതിൻ്റെ കളറ് കണ്ട, എന്താ അതിൻ്റെ ടേസ്റ്റ്. കാണുമ്പം തന്നെ നമ്മുടെ വയറ് നിറയും, ക്ഷീണം മാറും. കണ്ട, വലിയ ഗ്ലാസ്സാണ്, ഞാൻ പറഞ്ഞില്ലേ, വലിയ ഗ്ലാസ്സിന് വെറും 15 രൂപയേ ഉള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് പാർസൽ മേടിച്ച് കൊണ്ടുവന്നേ കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പം ഇതുവരെ പോകാത്തവരാണെങ്കിൽ അവിടെ ഒന്ന് കയറുക, വണ്ടി ഒന്ന് സൈഡിലൊതുക്കിയിട്ട് അവിടെ പോയിട്ട് മേടിച്ച് കഴിക്കുക. ശരീരത്തിന് നല്ലതാണ് മോരും വെള്ളം. ഈ ചൂട് സമയത്ത് തണുത്ത വെള്ളത്തിനെക്കാട്ടും എത്രയോ ഭേദമാണ് നമ്മൾ തണുത്ത വെള്ളം നമ്മൾ ബോട്ടിൽ മേടിച്ച് ഫ്രിഡ്ജിൽ നിന്ന് മേടിച്ച് കുടിക്കുമ്പോൾ അതൊരു ആ സമയത്തൊരു ആശ്വാസമായിരിക്കും. പക്ഷേ അത് ശരീരത്തിന് ദോഷമാണ് തണുത്ത വെള്ളം. നിങ്ങൾ ഇതുപോലെയുള്ള പാനീയങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ കാണുന്നത് കുഴിക്കുന്ന് ജംഗ്ഷനാണ്. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ പടന്നപ്പാലം ചാലാട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇടത് വശത്താണ് ഇതുള്ളത്. ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ഈ സൈഡ് ശ്രീനാരായണ പാർക്ക്, ശ്രീചന്ദ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വരുന്നതാണ് ഇത്. ഇത് അങ്ങോട്ട് ശ്രീചന്ദ് ഹോസ്പിറ്റലാണ്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വലത് വശത്താണ് ഇതുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കാണാത്തവരെല്ലാം ഒന്ന് കാണട്ടെ, എല്ലാവരും ഒന്ന് വരട്ടെ കേട്ടോ. എല്ലാവർക്കും ആരോഗ്യത്തിന് നല്ലതല്ലേ ഇതേപോലുള്ള പാനീയങ്ങൾ, ശുദ്ധമായ പാനീയങ്ങൾ. അങ്ങനെ ഞാനെന്താക്കി, ഞാൻ കുടിച്ച് കണ്ടോ, വലിയ ഗ്ലാസ്സാണ് കണ്ടോ, കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കണ്ടോ, എനിക്ക് തന്നെ പിന്നെയും പിന്നെയും കുടിക്കണം എന്ന് തോന്നുന്നു. അടിപൊളി. കറിവേപ്പില, ഇഞ്ചി, കാന്താരി ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ആക്കിയ കറിവേപ്പില. അതിൻ്റെ ആ നെയ്യില്ലേ, നെയ്യ് ഇത് അത് കളർ കാണുമ്പം തന്നെ തിരിയും ആ മോരും വെള്ളത്തിൻ്റെ അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് എനിക്ക് തൃപ്തിയായിന്. ഞാൻ കുടിച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഡെയിലി ഇതുവഴി പോകുന്നതെങ്കിൽ കുടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കയറുകയും ചെയ്യും, കാരണം ശരീരത്തിന് നല്ലതാണ്. കണ്ടോ, കറിവേപ്പില എല്ലാം അത്രയും വലിയ ഗ്ലാസ്സാണ് കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ബത്തക്ക വെള്ളം വേണ്ടുന്നവരാണെങ്കിൽ ബത്തക്ക വെള്ളമുണ്ട്.
അതാണ് അതിൻ്റെ പുതുമ. ബത്തക്ക വെള്ളത്തിന് ആൾക്കാർ ഏറുന്നുണ്ട്. കാരണം ചൂടാണല്ലോ. ചൂടിന് ഏറ്റവും നല്ലതാണ് ബത്തക്ക വെള്ളവും മോരും വെള്ളവും. നല്ല ഒറിജിനൽ മോരും വെള്ളം, പാക്കറ്റ് വെള്ളമല്ല, മോരും വെള്ളമല്ല, നല്ല എല്ലാം കൂടി മിക്സാക്കി ഒറിജിനലാക്കി സൂപ്പറായിട്ട് വൃത്തിയോട് കൂടിയിട്ടാണ് അവർ കൈകാര്യം ചെയ്തത്. നമുക്ക് അവിടെ പോകുമ്പോൾ തന്നെ കാണാം എന്തുമാത്രം നല്ല വൃത്തിയുണ്ടെന്ന്. അത്രയും നല്ല വൃത്തിയാണ് പോകുന്നത്. കണ്ടോ, കറിവേപ്പിലയാണ് ആ ഗ്ലാസ്സിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഇവിടെ വരിക, ഒന്ന് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, bye.